മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജിഷനും ഷാനവാസും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ജിഷൻ പറയുന്നത്, മസ്താനി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് അനുമോൾക്കായിരുന്നു. അനുമോളെ അടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവൾ കാത്തിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസും ആദിലൊക്കെ പെട്ടെന്ന് ഞെട്ടിയിട്ട്, അനുമോളെയോ? അനുമോളെ എപ്പോഴും അവൾ തോളിലേറ്റിക്കൊണ്ടല്ലേ നടന്നത്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അവളുടെ അടുത്ത ടാർഗറ്റ് അനുമോൾ തന്നെയായിരുന്നു. അവൾ പൊട്ടിക്കുന്ന തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താണെങ്കിലും അവൾ പോയതും കൊണ്ട് അനുമോളാണ് രക്ഷപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷാനവാസ് നീയും രക്ഷപ്പെട്ടു, നിന്നെ അവൾ ടാർഗറ്റ് എന്താണെങ്കിലും വെച്ചിട്ടുണ്ടായിരുന്നില്ല, അനുമോളെയാണ് അവൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോൾ ഇപ്പം ഇവിടെ മസ്താനി ഉണ്ടായിരുന്നെങ്കിൽ അനുമോളുമായിട്ട് ഇപ്പം തന്നെ ആ ഫസ്റ്റത്തെ പ്രശ്നം നടന്നേനെ, അടി പൊട്ടിയേനെ. അവളതിന് പ്ലാൻഡായിരുന്നു, അവൾ തയ്യാറായിരുന്നു അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താണെങ്കിലും അനുമോളാണ് രക്ഷപ്പെട്ടതെന്ന് എനിക്ക് പറയാനുള്ളൂ എന്ന് ജിഷൻ പറയുന്നുണ്ട്.